നമ്മളിപ്പോ കണ്ണവം ഒരു കാട്ടിലേക്കാണ് പോകുന്നത് അല്ലേ?
അതെ അതെ.
ഇവിടെയുള്ള ആൾക്കാരൊക്കെ പോകുന്നുണ്ട്. അപ്പൊ നമ്മളും വിടുകയാണ്. നമ്മളിപ്പോ കണ്ണവം കാടിന്റെ ഉള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കാന്ന്. ഇത് എങ്ങോട്ടൊക്കെ പോകുന്നതെന്ന് ശരിക്കും അറിയില്ല. പക്ഷെ ഇതൊരു കാട്ടുപ്രദേശമായിട്ട് ഇങ്ങോട്ടേക്ക് വണ്ടി എടുത്തയാന്ന്. നല്ല രസമുണ്ട് കാണാന്, മൊത്തം കാടായിട്ട്. ഇപ്പൊ നമ്മള് അറക്കൽ വെള്ളച്ചാട്ടത്തിന്റെ അടുത്താണുള്ളത്. ഇതാ ഇതിലൂടെ വേണം അറക്കൽ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തേക്ക് പോവാന്. അപ്പൊ നമ്മളെ കൂടെയുള്ളവരൊക്കെ പോയി. അപ്പൊ നമ്മൾ ചെറുങ്ങനെ ഒന്ന് സ്ലോ ആക്കിയതാന്ന്. ഇതാണ് വഴി. അപ്പൊ നമ്മൾ ഇതിലൂടെ പോവാന്ന്. പോകുമ്പോ ഒരു വെറൈറ്റി ചെടി കണ്ട്. ഇതാ വാഴയമല്ല ഒരു മറ്റേന്ന് പറയാ ഒരു കൂമ്പാ.
വായ വായ കൂമ്പ് കൂമ്പ്.
ആ കൂമ്പ് തന്നെ ഒരു വെറൈറ്റി ആണ്. ഒരു കുഞ്ഞു വാഴയമല്ല ഒരു കൂമ്പൊക്കെ ആയിട്ട്.
അത് വായ കൂമ്പ് തന്നെയാണ് കൊല കണ്ടാ.
ആ ഇത് ചെടി വാഴയാന്ന് തോന്നുന്നു. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതാണ് അറക്കൽ വെള്ളച്ചാട്ടത്തിലേക്ക് പോകാനുള്ള വഴി. ഇത് ഇച്ചിരി പാടാന്ന് നടക്കാനൊക്കെ, മൊത്തം കല്ലും ഇതൊക്കെ ആയിട്ട് വെള്ളമൊക്കെ ആയിട്ട് സ്ലിപ്പാവുന്നുണ്ട് കാല്. ഇതാ ചുറ്റും മൊത്തം കാടാന്ന്. നമ്മളിപ്പോ ഇങ്ങോട്ട് പോകുമ്പോ മേലോട്ടേക്കും ഇതേപോലെ തന്നെ റോഡ് കാണുന്നുണ്ട്. അങ്ങോട്ടെന്നാ അറിയൂടാ. അങ്ങോട്ടെന്നാ
അങ്ങോട്ട് മല, ഇങ്ങോട്ട് മല.
അങ്ങോട്ടെന്നാ നമുക്ക് അറിഞ്ഞൂടാ. നമുക്കിപ്പോ ഇങ്ങോട്ടേക്കാന്ന് പോണ്ടേ. ഈ ചളിവെള്ളാന്ന്, പക്ഷെ ഇതെല്ലാവരും ചവിട്ടിയിട്ടാന്ന് ഇങ്ങനെ വെള്ളായേ. ഇത് കാട്ടിന്ന് വരുന്ന നല്ല ശുദ്ധായ വെള്ളാന്ന്. ഏതോ ഉറവേന്ന് അങ്ങനെ വരുന്നതാണ്. ഇതിപ്പോ എല്ലാരും അതിലൂടെ പോയി പോയിട്ടാന്ന് ഈ വെള്ളം ഇങ്ങനെ ആയേ. ഇതിലൂടെ അങ്ങോട്ടേക്ക് പോണോ. നമ്മള് വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ടൊക്കെ ഇപ്പൊ നല്ലോണം കേക്കുന്നുണ്ട്. ഇനി കുറച്ചേ നടക്കേയുള്ളൂന്ന് തോന്നുന്നു. നല്ല ഭയങ്കര സൗണ്ടൊക്കെ ഉണ്ട് കേക്കുന്നേ. കേസ് നോക്കൂ, മൊത്തം കാടാന്ന്, ഫുൾ കാടാന്ന്. നമ്മുടെ ചുറ്റും മൊത്തം കാടാന്നേ. അനക്കാനൂടാ. കാട്ടിൻ്റെ ഉള്ളിലെ സാരംഗ് വഴി അറിയാതെ നടക്കുന്നുണ്ട്. എങ്ങോട്ടാന്നൊരു എത്തും പിടിയുമില്ല. നമ്മളെപ്പുറം പോയ ആൾക്കാരൊന്നും കാണുന്നുമില്ല. അതാ അതാ ആ അവരെ കണ്ട് ഗേസ്. ഇതാ ഇത് വെള്ളച്ചാട്ടത്തിൽ നിന്ന് വരുന്ന വെള്ളം തന്നെയാണ്. താഴോട്ടേക്ക് എത്തുമ്പോ ചെറിയ ചെറിയ ഇതായിട്ട് അരുവിയായിട്ട് മാറുന്നുണ്ട്. എന്തല്ലോ പൈപ്പ് ലൈൻ പോലെയെല്ലാം കാണുന്നുണ്ട്. ഇതെന്നാ കുടിവെള്ളത്തിന്റെ, ഇതെന്നാന്ന് ആർക്കറിയാം.
വീഴണ്ടേ മോളെ, ഇരുന്നായിക്കോളെ.
മേലെ പോവാ. നമ്മളെ കൂടെ വന്ന് ആരെയും കാണുന്നില്ല. ഇതിപ്പോ ഇങ്ങോട്ടേക്ക് ഒരു വഴി കാണുന്നുണ്ട്, ഇങ്ങോട്ടേക്ക് ഒരു വഴി കാണുന്നുണ്ട്. അങ്ങോട്ടേക്ക് പോണ്ടെന്ന് അറിഞ്ഞൂടാ. വെള്ളച്ചാട്ടത്തിൽ നല്ല സൗണ്ടും കേൾക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ഇങ്ങോട്ടുള്ള വഴി ഒന്ന് പോയി നോക്കാം. ഇങ്ങോട്ടേക്ക് എവിടെയാ എത്തുന്നത് നോക്കാലോ. അതേ, നമ്മള് വെള്ളച്ചാട്ടത്തിന്റെ അടുത്ത് എത്തിക്കഴിഞ്ഞു. ഇതാണ് വെള്ളച്ചാട്ടം. സാരംഗ അങ്ങ് പോണ്ട, സാരംഗ ഇങ്ങ് വാ. അങ്ങ് പോണ്ടടാ, അത് ഭയങ്കര ഡേഞ്ചറാ, അത് സ്ലിപ്പാവും. ഇങ്ങ് വാ. നമ്മള് മഴയായോണ്ട് തിരിച്ചു പോവാന്ന്. നല്ല മഴക്കാറുണ്ട്. ഇവിടുന്ന് മഴയൊക്കെ പെയ്താ ഭയങ്കര ഡേഞ്ചറാന്ന്. എന്താന്ന് വെച്ചാല് മഴയുണ്ടാവുമ്പോ ഉരുൾപൊട്ടലിന് സാധ്യതയുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അവിടെ അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, മഴ ടൈമിലൊന്നും ഇങ്ങോട്ടേക്ക് വരരുതെന്ന്. അതുകൊണ്ട് നമ്മൾ തിരിച്ചു പോവാന്ന്. അത് ഇതിന്റെ മേലെ ഒരു ഡേഞ്ചർ സ്ഥലമുണ്ട്, അവിടെ ആരും അങ്ങനെ പോകുന്നൊന്നുമില്ല. ഈ സാരംഗ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. വാ, അങ്ങോട്ടൊന്നും പോണ്ട, വാ, അങ്ങോട്ട് പോണ്ട, അത് ഡേഞ്ചർ, ആരും പോകുന്നില്ല, വാ. അതിലേക്ക് സാരംഗ കയറി പോകുന്നുണ്ട്. ഭയങ്കര ഡേഞ്ചർ ആന്ന്, ഇറങ്ങാനുള്ള ഭയങ്കര പാടാന്ന്. അതുകൊണ്ട് ഞാൻ കയറുന്നില്ല. അത് തിരിച്ചൊക്കെ പോരെ, പിന്നെ ഇറങ്ങാൻ പറ്റൂല. വാ വാ. സാരംഗ തിരിച്ചു വരുന്നുണ്ട്. അങ്ങോട്ടേക്ക് അങ്ങനെ ആരും പോകുന്നൊന്നുമില്ല, ഭയങ്കര ഡേഞ്ചറാന്ന്. ഇതിലൂടെ കേറാൻ ഇറങ്ങാൻ തന്നെ ഭയങ്കര പാടാന്ന്. പകുതി കയറിയപ്പോ തന്നെ അന്റെ പണി കഴിഞ്ഞ് ഇത് സ്ലിപ്പായി പോയിരൂട്ട് ഇറങ്ങുമ്പല്ലോ. നോക്കിട്ട് വന്നോളാ, സ്ലിപ്പായിട്ടുണ്ടെ തീർന്ന് അങ്ങ് താഴെത്തു.
അവിടെ മേലോട്ട് ഉണ്ട്, പക്ഷേ അങ്ങ് ബൈ കാടല്ല. നീ വരുന്നില്ലല്ലോ, എന്നാ പോവാ.
ഇല്ല. ഇപ്പൊ നമ്മളിനി തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഇപ്പൊ നമ്മൾ ഇങ്ങോട്ടേക്ക് ഇറങ്ങിയര മഴക്കാറൊക്കെ പോയി, ഇപ്പൊ നല്ല വെയില് വന്നിട്ടുണ്ട്. പെട്ടെന്നാണ് ഇവിടുത്തെ കാലാവസ്ഥയൊക്കെ മാറുന്നേ. അഥവാ അങ്ങ് മേലോട്ടൊക്കെ നല്ല മഴയാണെങ്കിൽ ഡേഞ്ചർ ആന്ന്, ഇങ്ങോട്ടേക്ക് ഭയങ്കര വെള്ളമായിരിക്കും വരിക. അതുകൊണ്ട് നമ്മൾ പോവാന്ന്. നമ്മളങ്ങനെ ജീവൻ വെച്ചിട്ടുള്ള ഒരു പരിപാടിക്ക് നിൽക്കുന്നില്ല.
നമ്മളെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കറേ. അപ്പൊ നമുക്ക് അടുത്തൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് കാണാം.